നമസ്കാരം സുഹൃത്തുക്കളെ. കേരളം അതീവ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ലഹരിക്കൊലകളാണ് നമ്മളെ ഭീതിപ്പെടുത്തുന്നത്. അഴിമതിയും മറ്റ് ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് സ്വന്തം വീട്ടിനകത്ത് പോലും മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ലല്ലോ എന്ന ഒരു വ്യാധിയിലാണ്, വ്യഥയിലാണ്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇത് ബോധപൂർവം സൃഷ്ടിച്ചതാണ് എന്ന് പറയേണ്ടി വരും. വളരെ ബോധപൂർവം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. സംഭവം എങ്ങനെയാണ്? കേരളത്തിൽ മദ്യക്കച്ചവടം വളരെ ഈസിയായി എതിർപ്പില്ലാതെ നടക്കണമെങ്കിൽ ജനം മുഴുവൻ മറ്റൊന്നിനോട് എതിർപ്പ് കാണിക്കണം. ആ എതിർപ്പ് കാണിക്കണം എന്നത് എനിക്ക് തോന്നുന്നു മദ്യലോബിയുടെ നിർദ്ദേശമനുസരിച്ച് സർക്കാരുണ്ടാക്കിയ പദ്ധതിയാണ്. ഒരു കുഴപ്പമില്ലാതെ അത്യാവശ്യം ആളുകളൊക്കെ ഉപയോഗിച്ച് വലിയ ബഹളമൊന്നും ഇല്ലാതെ പോയിരുന്ന മദ്യമല്ലാത്ത മറ്റ് ലഹരി വസ്തുക്കൾ ഇന്നിപ്പോൾ ഭീകരമായ അവസ്ഥയിലേക്ക് വളർന്നു. പത്ത് വർഷം മുമ്പ് വരെ ഇതത്ര വലിയ പ്രശ്നമായിരുന്നില്ല. അപ്പോൾ ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം വന്നതോടു കൂടിയാണ്. മദ്യം ഒരു തുള്ളി പോലും ഞങ്ങൾ കൊടുക്കില്ല, മദ്യത്തിൻ്റെ ലഭ്യത ഉപയോഗം അതില്ലാതാക്കും, ഞങ്ങൾ മദ്യശാലകളല്ല തുറക്കുക, വിദ്യാലയങ്ങളാണ് തുറക്കുക, നുണ പറയുന്നവർ തിരിച്ചറിയണം, കേരളത്തെ മദ്യവിമുക്തമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം. മദ്യനിരോധനമല്ല നല്ലത്, മദ്യവർജനമാണ് നല്ലത്. ഇങ്ങനെയൊക്കെ പ്രചരണം നടത്തിയിട്ടാണല്ലോ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചത്. യു ഡി എഫുകാർ വിചാരിക്കുന്നത് മദ്യത്തിനെതിരെ ഇലക്ഷൻ കാലത്ത് വോട്ട് ചോദിച്ചാൽ ജയിക്കില്ല എന്നാണ്. ജയിക്കുമെന്ന് എൽ ഡി എഫുകാരത് തെളിയിച്ച് കാണിച്ചു കൊടുത്തു. എന്നിട്ടും മദ്യത്തിനെതിരെ എന്തെങ്കിലും നിലപാടുകൾ മുൻകാലങ്ങളിൽ എടുത്തിട്ടുള്ള യു ഡി എഫിന് ഇപ്പോഴും മദ്യത്തിനെതിരെ പറയാൻ ഭയമാണ്. എന്നാൽ ജയിക്കും വേണം. ഇടതുപക്ഷക്കാരൻ മദ്യം ഇഷ്ടം പോലെ വിൽക്കുകയും മറ്റ് ലഹരി വസ്തുക്കൾ ഇവിടെ സുലഭമാക്കുകയും ചെയ്തുകൊണ്ട് മൂന്നാമത്തെ ഭരണത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നാടായ നാട് മുഴുവൻ ലഹരിക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
നിർഭാഗ്യവശാൽ അതിനകത്ത് ചെല്ലുന്നത് യു ഡി എഫിൻ്റെ ആളുകൾ, ബി ജെ പിയുടെ ആളുകൾ, മറ്റ് സാംസ്കാരിക നായകരും പ്രവർത്തകരും എല്ലാം ആ ഒരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് അല്ലെങ്കിൽ ജനകീയ പ്രസ്ഥാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എൻ്റെ നാട്ടിൽ ഒരു ലൈബ്രറിയിൽ നാട്ടുകാരുടെ യോഗം വിളിച്ചു, ഞാനും പോയിരുന്നു. അവിടെ കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, മറ്റ് ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും മദ്യത്തിനെതിരെ നമ്മളിപ്പോൾ ഒന്നും പറയണ്ട, മറ്റതിനെതിരെ പറഞ്ഞാൽ മതി എന്നാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ലഹരി വസ്തുക്കൾ എല്ലാം, മദ്യം ഉൾപ്പെടെ എല്ലാ ലഹരി വസ്തുക്കളും ഇവിടെ എത്ര കൂടാൻ കാരണം? മദ്യം ഒരു തുള്ളി പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവർ മദ്യം ഇഷ്ടം പോലെ കൊടുക്കാൻ തീരുമാനിച്ചു. അതിനെതിരെ ജനങ്ങളുടെ രോഷം വളരാതിരിക്കാൻ മദ്യമല്ല പ്രശ്നം, മറ്റതാണ് പ്രശ്നം എന്ന് സ്ഥാപിച്ചെടുക്കാൻ മറ്റതിനെതിരെ വായിൽ വലിയ തോതിൽ ബോധവൽക്കരണ പ്രക്രിയ ആരംഭിച്ചു. എക്സൈസുകാരും പോലീസുകാരും മറ്റുദ്യോഗസ്ഥരൊക്കെ വിദ്യാലയങ്ങളിൽ പോയി ലഹരിക്കെതിരെ ബോധവൽക്കരണം. അവർ പറയുന്നത് മദ്യത്തെ ഒരു പ്രശ്നമല്ലാത്തൊരു സാധനമാക്കി, ലഹരി എന്ന് പറഞ്ഞാൽ അത് മദ്യമല്ലാത്ത സാധനങ്ങൾ മാത്രമാണ് എന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു ബോധം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടാക്കി. അത് ജനങ്ങളിൽ ഏറ്റു. മദ്യമല്ല പ്രശ്നം. ഞാൻ മദ്യവിമോചന മഹാസഖ്യത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾ പോലും ഞങ്ങളോട് പറയും, മദ്യവിമോചനം എന്നുള്ള പേര് മാറ്റി ലഹരി വിമോചനമാക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വന്നിരിക്കുന്നത്, പക്ഷെ അവർക്ക് പോലും മദ്യമല്ല ഒരു പ്രശ്നം, മറ്റതാണ് പ്രശ്നം എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത്, ഉപയോഗിക്കുന്നത് ഏതാണ്? മദ്യമാണ്. കാരണം മദ്യം പേടി കൂടാതെ വാങ്ങിച്ച് കഴിക്കാം. മറ്റ് സാധനങ്ങൾ മണ്ടമറിയിലേ കിട്ടൂ, അതീവ രഹസ്യമായി കിട്ടൂ. ഉപയോഗിക്കുന്നവരും അത് വിൽക്കുന്നവരും ഒക്കെ സൂക്ഷിച്ചാണ് അത് വിൽക്കുക. അതുകൊണ്ട് തന്നെ അതിനത്ര വലിയ ലഭ്യതയില്ല. മദ്യത്തിന് അങ്ങനെയല്ലല്ലോ, ആർക്കും എവിടെ വെച്ച് വേണമെങ്കിലും വാങ്ങിക്കാം, ഉപയോഗിക്കാം. അപ്പം അതിനെ ഒരു ജനകീയ ലഹരി വസ്തു എന്ന നിലയ്ക്ക് നല്ല വിൽപ്പനയുണ്ട്, നല്ല ഉപയോഗമുണ്ട്. എന്നിട്ടും കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടിപിടി, അക്രമം, കൊലപാതകം, ബലാത്സംഗം ഒക്കെ നടക്കുന്നത് മദ്യപിച്ചിട്ടാണ്. അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ലാണ്ടായി ജനങ്ങൾക്ക്. പത്ത് കൊല്ലം മുമ്പ് വരെ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നമാക്കി പറഞ്ഞിരുന്നത് മദ്യപാനത്തിൻ്റെ അപകടത്തെക്കുറിച്ചാണ്, അത് കഴിച്ചുണ്ടാവുന്ന അക്രമങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ ദുരന്തങ്ങളാണ്, അതിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഇന്നിപ്പോൾ അതൊന്നൊരു വിഷയമല്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ മാറ്റിയെടുക്കുന്നതിൽ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാർക്ക് കഴിഞ്ഞു. അതിനെതിരെ ശക്തമായ സമീപനം സ്വീകരിക്കാൻ ശക്തമായ ഒരു പ്രതിപക്ഷവും ഇല്ലാതെ പോയി.
പക്ഷേ പ്രതിപക്ഷത്തിന് ആഗ്രഹമുണ്ട്. പത്ത് കൊല്ലമായി ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് എങ്ങനെയും ഭരണത്തിൽ വരണം എന്ന് പ്രതിപക്ഷത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ പ്രതിപക്ഷം അതിനനുസരിച്ച് ഈ സർക്കാരിൻ്റെ നിലപാട് കൊണ്ടാണ് കേരളത്തിൽ മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും പെരുകിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ വാഗ്ദാന ലംഘനം നടത്തിയിരിക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഈ സർക്കാരിനെതിരെ. അങ്ങനെ നേർക്ക് നേർ ഈ സർക്കാരാണ് ഉത്തരവാദി, സർക്കാർ ഇറങ്ങിപ്പോണം എന്ന് പറയാനുള്ള ഒരു ആർജവം ഇപ്പോഴും പ്രതിപക്ഷം പ്രകടിപ്പിച്ചിട്ടില്ല. ഞാനൊരു പ്രതിപക്ഷത്തിൻ്റെ ഒരു ആഗ്രഹമുള്ള ഒരാളാണ്. അത് ഇപ്പോഴത്തെ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ മദ്യവിമോചന മഹാസഖ്യവും ആഗ്രഹിക്കുന്നതാണ്, അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ നിലപാടാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പം എൻ്റെ പ്രദേശത്ത് പോലും യോഗം ചേർന്നപ്പോൾ എല്ലാ ആൾക്കാരും അവരോടൊപ്പമാണ്. അപ്പോൾ അവരുടെയൊക്കെ വന്ന ആളുകളുടെ മനസ്സിലെന്താ, നാടിനെ രക്ഷിക്കാൻ ഇവരെന്നുള്ളോ എന്നൊരു തോന്നലാണ്. അത് തെറ്റാണ്, തട്ടിപ്പാണ്, വ്യാജമാണെന്ന് പറയാൻ തയ്യാറല്ല. അതിന് നമ്മുടെ ആളുകൾ, നമ്മുടെ ആളുകൾ വെച്ചാൽ പ്രതിപക്ഷത്തുള്ള ആളുകൾ തയ്യാറായില്ലെങ്കിൽ മൂന്നാം ഭരണവും എൽ ഡി എഫിനായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. Okay, thank you.